വാ വാ, എന്നാ വാ വാ സലാം കേട്ടാ. രണ്ട് മിനിറ്റ് കറക്റ്റാണല്ലോ. രണ്ട് മിനിറ്റ് ഇവിടെ തെയ്യോന്നാ. കുക്സ് കൂട്ടിയിടാൻ പറയുന്നത്, പക്ഷെ കൂടിയിട്ടില്ല. കണ്ണിങ് സൈറ്റാട്ടത്. എട്ടടി കറക്റ്റാണ്. വല്ല വാ, പതുക്കെ വാ, പതുക്കെ വാ. ഞാൻ ഇട്ട ഡ്രൈവർ സംഭവമാണ്. ഇവിടെയും അവിടെ അവിടെ ചാരിക്കോ, അവിടെ ചാരിക്കോ, വാ. ഞാൻ അവിടെ റെഡിയല്ലേ? സൈറ്റ് ആ സൈറ്റ് ക്ലിയറാ. പോ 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 വാ പോ വാ. ആ പോസ്റ്റ് നോക്കട്ടെ, പോസ്റ്റ് പോസ്റ്റ്. വാ വാ. മുമ്പൊക്കെ പായി വാങ്ങി, ഇപ്പം ഇതാട്ടെ പായി നേരെ മറ്റേ മറ കെട്ടണ സംഭവം സീൻ. ഇങ്ങോട്ട് കൂടുതൽ വരട്ടാ. വാ വാ. ആ വാട്ടർ ലെയർ എടുത്ത് വെച്ചാണ്. വാ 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 വാ. കറക്റ്റാണ് കറക്റ്റാണ്, അതിൽ വന്നാൽ മതി. അത് കൊണ്ടുപോകല്ലേ നേരെ മാ ബൂട്ട് മാർക്ക് ചെയ്യാൻ വേണ്ട നമുക്കിത്. ഇത് അവിടെ ഏ ആ അടി മാർക്ക് ചെയ്യണ്ട. ആ ബേസ് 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 ലോക്കട്ടി. പോ പോ പോ. ആ തട്ടിക്കോ തട്ടിക്കോ. ബെല്ല അങ്ങനെ വീണോട്ടോ, ബെല്ല വീണോട്ടാ. ആ രണ്ട് മിനിറ്റ്. വീഡിയോയിൽ നമ്മളൊക്കെ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. പൊക്ക് പൊക്ക് പൊക്ക്. ലേശം ബാക്ക് വാ, ലേശം ബാക്ക് വാ. പോരുവോ? ലേശം വാ, ബാക്ക് ബാക്ക്. എയർ ഔട്ടായി, എയർ പോയി. അവിടെ നട പൊന്തിച്ചോ, അതിൽ ഫുള്ള് പൊന്തിച്ചോ. മറ്റേതാ ചെയ്ത് പൊന്തിച്ചോ പൊന്തിച്ചോ. ആ പൊന്തിച്ചോ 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 പൊന്തിച്ചോ.
പതുക്കെ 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 പതുക്കെ. ആ, പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ. മെല്ലെ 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 മെല്ലെ. ഒരു ശകരം മുന്നിൽ എടുത്ത, ഒരു പൊടി, ഒരു ഒരു രണ്ടിഞ്ച് മുന്നിൽ എടുത്താ. ബേസ്, ആ ബേസ്. ആ, അതിലിങ്ങനെ വെല്ല പോട്ടെ, വെല്ല വീണോട്ടോ. ഒന്നുകൂടി പൊന്തിച്ച പൊന്തിച്ച സാധനം പൊന്തിച്ച. തർമ്മ തട്ടണേ, തർമ്മ തട്ടണേ. ബേസ്. ഒരു ലേശം കൂടി പൊന്തിച്ച, ഒരു പൊടി. ആ ബേസ്. ആ ലേശം ഫ്രണ്ട് എടുത്ത ഒരു പൊടി, ഒരു രണ്ടിഞ്ച് മുന്നേ എടുക്കേ. ആ, അതിലിറങ്ങട്ടെ അതിലിറങ്ങട്ടെ, അതിൽ ആട്ടി ഇങ്ങനെ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. ഒരു ലേശം ബാക്ക് വെച്ചോ ആണെങ്കിൽ. പൊന്തിച്ചോ, കഞ്ഞി പൊന്താണ്ടാ. ആ ചെ ആ ചെയിന് കൊടുക്കണ നോക്കട്ടെ മേലെ. കയറ് കയറ്. ആ ആ ബേസ്. അതിലെടുത്തോ, മുന്നിൽ എടുത്തോ. ലേശം എടുത്താൽ മതി, കുറച്ചീച്ച. അങ്ങനെ ഇറങ്ങിക്കോട്ടെ, അങ്ങനെ ആട്ടി അങ്ങനെ ഇറങ്ങിക്കോട്ടെ. സലാങ്ക, കയറ് വെക്കണ്ടി സലാങ്ക. ആ കയറ് കയറ്. അയവാ അയവാ. ഓഫ്. റെഡി റെഡി സെറ്റ് മാഷാ.